Is ബ്യൂട്ടിഫുള്ളിലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ ഇടയിൽ ധാരാളം ആളുകൾ കാണപ്പെടുന്ന ഒരു മാനസിക വിഷമമാണ് ചെറുപ്പം നിലനിർത്തുക. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ചെറിയ കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ ആദ്യമേ കാണുക, അതിന് ശേഷമേ എന്തെങ്കിലുമൊക്കെ കമൻറ്റുകളൊക്കെ. ഞാൻ ഈ കഥ ഒന്ന് അടയ്ക്കുകയാണ്, കാരണം ശബ്ദത്തിന് ഒരു തിളക്കം കുറവാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് കടക്കാം. പ്രായമാകും മുമ്പേ ചർമ്മത്തിന് പ്രായമാകുന്ന കാലമാണിത്. ചർമ്മത്തെ സംരക്ഷിക്കാൻ നമ്മുടെ തനത് മാർഗങ്ങൾ മാത്രമേ സാധിക്കൂ. ചർമ്മത്തിൽ എപ്പോഴും യൗവനം നിലനിർത്തുന്നതായി പല മാർഗങ്ങളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഈ വിദ്യയെക്കുറിച്ച് ആരും അധികം കേട്ടിട്ടില്ല. മുഖചർമ്മത്തിൻ്റെ അഴക് വർദ്ധിപ്പിക്കാൻ പൊക്കിളിനെ പ്രത്യേകമായി പരിപാലിക്കുന്നതിലൂടെ സാധിക്കും എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആരും വിശ്വസിക്കില്ല. എന്നാൽ സത്യമാണ്. പൊക്കിളിലാണ് മുഖവുമായി ബന്ധപ്പെട്ട നാഡികളുടെ കേന്ദ്ര ബിന്ദു. നെയ്യ് ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റുന്നതിനും യൗവനം നിലനിർത്തുന്നതിനും നെയ്യ് ഉത്തമമായ ഒരു മാർഗമാണ്, അറിയാമല്ലോ. ദിവസവും കിടക്കുന്നതിന് മുമ്പ് അല്പം നെയ്യ് പൊക്കിളിൽ പുരട്ടുന്നത് ചർമ്മത്തിൻ്റെ യൗവനം നിലനിർത്തുന്നതിന് സഹായിക്കും. ഇത് മുഖചർമ്മത്തിനും ശരീരചർമ്മത്തിനും ഒരുപോലെ ഗുണകരമാണ്. നമ്മൾ നെയ്യ് ദിവസവും കിടക്കുന്നതിന് മുമ്പ് ലേശം പൊക്കിളിൽ ഒഴിക്കുന്നത് അത് പുരുഷനും സ്ത്രീക്കുമൊക്കെ സാധിക്കാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ മുഖഭാഗത്തെ നാഡീഞരമ്പുകൾക്ക് കൂടുതലായിട്ട് ആക്കം കിട്ടുന്നത് പൊക്കിളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ശരിക്കും അത് ഒരു സത്യമാണ്. കാരണം ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം പൊക്കിളിൽ നമ്മൾ ദിവസവും നെയ്യ് ഒഴിക്കുന്നത് കൂടുതലായിട്ട് നമുക്ക് മുഖ ചർമ്മങ്ങൾക്കും അതുപോലെ ശരീരഭാഗങ്ങൾക്ക് ഉള്ള ചർമ്മങ്ങൾക്കും യുവത്വം നൽകാൻ സഹായിക്കും. പല കാരണങ്ങളാണ് നെയ്യിലെ ഗുണങ്ങൾ. എന്തായാലും ആരെങ്കിലുമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക, പരിശീലിച്ച് നോക്കുക. നിങ്ങൾക്കാർക്കെങ്കിലുമൊക്കെ യൗവനം നിലനിർത്തുമെങ്കിൽ കറക്റ്റായിട്ട് പിന്നെ നല്ല കാര്യമാണ്. കാരണം അത് ആഗ്രഹിക്കുന്നവരാണ് ഇന്ന് നമ്മളിൽ പലരും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ ഉണ്ട്.